അവധിക്കാലത്തിന് വിട. സംസ്ഥാനത്ത് നാളെ സ്കൂളുകൾ തുറക്കും. 44 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ നാളെ വിദ്യാലയങ്ങളിലെത്തും. മൂല്യാധിഷ്ഠിത പഠനവും ഹൈസ്കൂളിൽ പുതിയ ക്ലാസ് സമയവുമടക്കം സമഗ്ര മാറ്റത്തോടെയാണ് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി 10-ാം ക്ലാസ്സിൽ റോബോട്ടിക്സ് പഠന വിഷയമാകുന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്താദ്യമായി സംസ്ഥാനത്തെ 10-ാം ക്ലാസ്സിലെ 4.3 ലക്ഷം കുട്ടികൾക്ക് റോബോട്ടിക് സാങ്കേതികവിദ്യ പഠിപ്പിക്കാൻ അവസരമൊരുക്കുകയാണ് ഈ അധ്യയന വർഷം. റോബോട്ടിക്സിൽ പ്രായോഗിക പരീക്ഷണങ്ങൾ നടത്താനും പുതിയ അധ്യയന വർഷം ജൂൺ 2 മുതൽ അവസരം ലഭിക്കും. 10-ാം ക്ലാസ്സിലെ പുതിയ ICT പാഠപുസ്തകം ഒന്നാം വോള്യത്തിലെ റോബോട്ടുകളുടെ ലോകം എന്ന ആറാം അധ്യായത്തിന്റെ ഭാഗമായാണിത്. സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെയും ആക്ച്വേറ്ററുകളുടെയും ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ റോബോട്ടിക്സിന്റെ പുതിയ ആശയങ്ങളും ആശയ മാതൃകകളും കണ്ടെത്താൻ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ്.
2025-26 അധ്യയന വർഷം നാളെ ആരംഭിക്കുകയാണ്. പുത്തൻ പ്രതീക്ഷകളുമായി കുട്ടികൾ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്നു. സംസ്ഥാന ഗവൺമെൻറ് ഈ വർഷം ഒരുപാട് പുതിയ കാര്യങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ അധ്യയന വർഷത്തിന് തുടക്കമിടുന്നത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വർഷം എന്ന പേരിലാണ് ഈ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്നത് തന്നെ. ഒന്നിച്ചൊന്നായി ഒന്നാവാമെന്ന വലിയൊരു ആശയത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും അതുപോലെ തന്നെ അവരിലുള്ള സർഗാത്മക ശേഷികൾക്കും ഒക്കെ വളർച്ച കൊടുക്കുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. റോബോട്ടിക്സ് ഉൾപ്പെടെ വിവരസാങ്കേതിക വിദ്യ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നൂതനമായ വിദ്യാഭ്യാസ രീതികൾ ഈ വർഷം 10-ാം ക്ലാസ് ഉൾപ്പെടെയുള്ള പാഠപുസ്തകങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വലിയൊരു പ്രത്യേകത. കുട്ടികളുടെ സ്വയം നിർമ്മിത ശേഷി, അവരിലുള്ള ക്രിയേറ്റിവിറ്റി, സ്വയം ചിന്ത, ഇതെല്ലാം വികസിപ്പിച്ചെടുത്തുകൊണ്ട് തനതായ രീതിയിൽ പുതിയ കാൽവെപ്പോടുകൂടി കുട്ടികൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഇത്തരത്തിലുള്ള റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള പുതിയ പാഠ്യപദ്ധതി അവരെ വലിയൊരു മികച്ച സാധ്യതകളാണ് അവരുടെ മുന്നിലേക്ക് തുറന്നു കൊടുക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടുള്ള വ്യത്യസ്തമായ രീതികൾ, അതുപോലെ തന്നെ കലാ കായിക വിഭാഗങ്ങൾക്ക് സവിശേഷമായ പ്രാധാന്യം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഠ്യപദ്ധതിയിൽ സുംബ ഉൾപ്പെടെയുള്ള കലാപരമായ വിനോദങ്ങൾക്ക് സവിശേഷമായ സ്ഥാനം നൽകിയിട്ടുണ്ട്. പഠന സമയത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ കുട്ടികൾ പങ്കെടുക്കുമ്പോൾ അവരുടെ മാനസിക ഉല്ലാസത്തിനും അതുപോലെ അവരുടെ എനർജി നല്ല രീതിയിൽ വിനിയോഗിക്കുന്നതിനും അതുവഴി ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും പഠനവും അവരിലെ ആരോഗ്യപരമായ കാര്യങ്ങളിലുമൊക്കെ വളർച്ച കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള പാഠ്യപദ്ധതി സമീപനം തീർച്ചയായും ഉതകുന്നതാണ്. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂള് പുതിയ അക്കാദമിക വർഷത്തിലേക്ക് കാലുവെക്കുമ്പോൾ സുസജ്ജമായി എല്ലാ ഒരുക്കത്തോടും കൂടി ആണ് കടന്നു വന്നിരിക്കുന്നത്.
ആകെ 44,70,000-ത്തോളം വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് എത്തും. ഒന്നാം ക്ലാസ്സിലേക്ക് 2.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുവിദ്യാലയങ്ങളിലെത്തുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞതായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെ ട്രെൻഡ്. ആദ്യ 2 ആഴ്ചകളിൽ പാഠപുസ്തക പഠനമില്ല. പരിസര ശുചീകരണം, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, നല്ല പെരുമാറ്റം എന്നിങ്ങനെ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ പഠിപ്പിക്കും. 2, 4, 6, 8, 10 ക്ലാസുകളിൽ ഈ വർഷം പുതിയ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യും. അടുത്ത അധ്യയന വർഷം മുതൽ ആറാം വയസ്സിൽ ഒന്നാം ക്ലാസ് പ്രവേശനം മതിയെന്നാണ് സർക്കാർ തീരുമാനം. ഈ വർഷം കൂടി അഞ്ചാം വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാം.
മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ പുണ്യപാദ സ്പർശത്താൽ അനുഗ്രഹീതമായി തീർന്ന മാർത്തോമ ചെറിയപള്ളിയുടെ ആദ്യത്തെ കൺമണിയാണ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂള്. നാളെ ഇതുവരെയായിട്ട് ഇവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാനേജ്മെൻറ്റിൻ്റെയും ഒന്നിച്ചുള്ള പ്രവർത്തനം മൂലം കഴിഞ്ഞ പ്രാവശ്യവും ഇതിനു മുമ്പും ഞങ്ങൾക്ക് 100% റിസൾട്ട് ഈ സ്കൂള് നേടി തന്നിട്ടുണ്ട്. Night class, evening class, morning class എല്ലാം എടുത്ത് പഠിക്കാൻ മോശമായ കുട്ടികളെല്ലാം ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവരുടെ അധ്യാപകർ കഠിന ശ്രമം നടത്തിയിട്ടുണ്ട്.
News desk, KCV news.